ഹലോ, ഞാനിന്നൊരു പൂക്കളുടെ വിത്തുകൾ സെയിൽ ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ. നമ്മൾ ചെയ്ത് കൊണ്ടിരിക്കുന്ന കുട്ടീൻ്റെ തന്നെയാണ്. കോഴിക്കോടാണ് ഇവർ സ്ഥലം. അപ്പോൾ ഇതിൽ കാണിച്ചിട്ടുള്ള എല്ലാ ചെടി ചെടീൻ്റെ വിത്തുകളും സെയിലിനുണ്ട് കേട്ടോ. പെറ്റൂണിയുണ്ട്, വിങ്കുണ്ട്, ഒരു അഞ്ചാറ് ആറേഴ് ഐറ്റം ഹാങ്ങിങ് വിങ്കുണ്ട്, പിന്നെ വാടാമല്ലിയുണ്ട്, വേറെ ഒരുപാട് ഐറ്റംസ്. എല്ലാത്തിനും ഒരു പാക്കറ്റ് സീഡ് വിത്തുകൾക്ക് ഇരുപത് രൂപയാണ് കേട്ടോ. നല്ല വിലക്കുറവുണ്ട്. ഹാങ്ങിങ് വിങ്കയ്ക്ക് പത്ത് സീഡിന് അൻപത് രൂപ, ബാക്കി എല്ലാത്തിനും വെറും ഇരുപത് രൂപ. സീഡുകളിപ്പോൾ നിങ്ങൾ വാങ്ങിച്ചവർക്കറിയാം എത്ര സീഡ് ഉണ്ടാവുമെന്ന്. നല്ല തോനെ സീഡും ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാത്തിൻ്റെ ഉണ്ട്. വളരെ വില കുറപ്പിലാണ് ഇത് കൊടുക്കണത്. നിങ്ങൾ ആവശ്യമുള്ളവർ എല്ലാവരും ഈ വാട്സപ്പിൽ നമ്പറുണ്ട് ഇതിൽ കൊടുക്കണം, അതിൽ വന്നിട്ട് കോണ്ടാക്ട് ചെയ്യട്ടോ. ഒരുപാട് ആൾക്കാർ ഇവരെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്. കുറച്ചൊന്നുമല്ല ആൾക്കാർ വാങ്ങിയിട്ടുള്ളത്. എല്ലാത്തിനും വില കുറവാണ്. നിങ്ങൾക്ക് ഇരുപത് രൂപയ്ക്ക് ഒരാളും തരൂല ഇത്രയും സീഡുകളും പിന്നെ പലതരം പൂക്കളുടെ വി വിത്തുകളും കേട്ടോ. പെറ്റൂണിയൊക്കെ നാടൻ പെറ്റൂണികളാണ്. നാടൻ പെറ്റൂണിയൊക്കെ ഒരുപാടുണ്ട്. വിങ്ക പല കളറിൻ്റെ ഉണ്ട് കേട്ടോ. പല കളറിൻ്റെ വെച്ചാൽ പല കളറിൻ്റെ ഉണ്ട്. വിങ്കേൻ്റെ വിത്തൊക്കെ നമുക്ക് ഈ സമയത്ത് പെറ്റൂണിയും വിങ്കയൊക്കെ പാവി മുളപ്പിച്ചാൽ മല്ലിക, മല്ലികയ്ക്ക് വേറെന്തോ ഒരു പേരിലാണ് അറിയപ്പെടുന്നത്. നമ്മളിവിടെ മല്ലിക എന്നാണ് പറയുക. ഇത് റോസ, ഏതൊക്കെയോ വിത്തുകൾ, ചെടികളെ വിത്തുകളുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് നിങ്ങൾ ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ. നിങ്ങളെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഇങ്ങനത്തെ വീഡിയോകളൊക്കെ ഇനി കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ മനസ്സറിഞ്ഞ് എല്ലാവർക്കും ഇതൊന്ന് അയച്ചു കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക. ഹൈപ്പ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക നിങ്ങൾ മറക്കരുത്. എന്നും നല്ല കളറുകളാണ് കേട്ടോ. നല്ല കളർ വെച്ച് നല്ല കളറാണ്. നമ്മൾ ഇതൊക്കെ ഞാനൊക്കെ ഒരുപാട് പ്രാവശ്യം വാങ്ങിയിട്ട് മഴ സമയത്തൊന്നും മുളച്ച് കിട്ടായിട്ട് ഇതൊക്കെ ഇവരെ വീട്ടിലുള്ളതാണ് കേട്ടോ. പിന്നെ പലേതിൻ്റെയും വിത്തുകളുണ്ട്. പെറ്റൂണിയ മാത്രമൊന്നുമല്ല.
അപ്പോൾ നോക്കി എല്ലാതും കണ്ടിട്ട് നിങ്ങൾ ഓർഡർ ചെയ്താൽ മതി കേട്ടോ. തോനേച്ച വിത്തുകളുണ്ട്. ഒരു പാക്കറ്റ് വിത്ത് നിങ്ങൾക്ക് മിക്സഡ് വിത്ത് വാങ്ങിയാൽ എല്ലാ പാക്കറ്റിന് ഇരുപത് രൂപയാണ്. ഹാങ്ങിങ് വിങ്ക എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ അത് കുറച്ച് റേറ്റ് കൂടിയതാണ്. കഴിഞ്ഞ പ്രാവശ്യം അൻപത് രൂപയ്ക്ക് തന്നെ പത്ത് സീഡ് കൊടുത്തിരുന്നത്. അത് ഒരു നാല് ഐറ്റം മറ്റേണുള്ളത് കേട്ടോ. ബാക്കി എല്ലാ ഐറ്റംസും തോനുണ്ട്. പെറ്റൂണിയകളും സാധാ വിങ്കല്ലേ അതും പിന്നെ ഇത് കാണിച്ചിട്ടുള്ള എല്ലാത്തിൻ്റെ വിത്തുകളും തോനീച്ച വിത്തുണ്ടാവും. ടെൻഷനൊന്നും വേണ്ട. കാരണം നമ്മളിതിപ്പോൾ ചെയ്തു തുടങ്ങിയിട്ട് കുറച്ചായിരിക്കും. ഇവർ നല്ല കുട്ടിയാണ്, അവരുടെ കയ്യിൽ നല്ല വില കുറവുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കുക. വേണ്ട ആർക്കൊക്കെ വേണ്ട വെച്ചാൽ അവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ അതുപോലെ പിന്നെ ഹൈപ്പ് മറക്കാതെ ക്ലിക്ക് ചെയ്യണേ. അപ്പം ഇനി കൂടുതലായിട്ട് എന്താണ് ഇത്രയൊക്കെ ഉള്ളൂ. ഞാനിപ്പോൾ ഒരുപാട് പ്രാവശ്യം വരെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ വിത്തുകൾ മാത്രമൊന്നുമല്ല, ഇവരെ കയ്യിൽ പല വിത്തുകളും വിത്തായിട്ട് വരുന്നതുമുണ്ട്. ഹൈബ്രിഡ് വിത്തുകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നല്ല രസമാണ് ഇതിൻ്റെ പൂവൊക്കെ കാണാൻ. ഇതിൻ്റെ വീട്ടിലുണ്ടാ മുമ്പ് കാണിച്ചത് കേട്ടോ. ഇതിൻ്റെ ഇതായി വാടാമല്ലി റെഡ് ഉണ്ട്, വൈറ്റ് ഉണ്ട്, ഓറഞ്ച് ഉണ്ട്, ഇതൊക്കെ കാണണം. ഇതെല്ലാം സെയിൽ ചെയ്യാനുള്ളതാണ് കേട്ടോ. ഇതൊക്കെ ഒരു നാല് വിത്ത് പിടിച്ച് കിട്ടിയാൽ നമുക്ക് എന്നും നമ്മളെ പിന്നെ ഗാർഡനിൽ നിന്ന് പോവില്ല. എവിടെയെങ്കിലും ഒരു തരിമ്പ് വീണാൽ എല്ലാം പൂക്കളുണ്ടായിക്കോളും. പിന്നെ എനിക്കിനി ഒരു പത്ത് ദിവസം കൂടെയൊക്കെ കഴിഞ്ഞാൽ കുറച്ച് വിങ്കേൻ്റെ തൈകളൊക്കെ സെയിലിനായിട്ട് ഉണ്ട്. ഹാങ്ങിങ് വിങ്ക ഒക്കെ. ആ ഇതിൻ്റെ വിത്തും നല്ല രസമല്ലേ ഈ പൂക്കൾ കാണാൻ. വൈറ്റ് ഉണ്ട്, മൂന്ന് കളറിട്ടുണ്ട്. മൂന്നാണോ നാലാണോ എന്നാവോ ഉണ്ടോ. അപ്പോൾ ഫുള്ളായിട്ട് കാണണേ, നിങ്ങൾ ഫുള്ളായിട്ട് വീഡിയോ കണ്ടാലേ നിങ്ങൾക്ക് ഏതൊക്കെ ഐറ്റംസ് ഉണ്ട് എന്നറിയുള്ളൂ.
മിക്സഡായിട്ടാവും ഒരു പാക്കറ്റ്, അങ്ങനെ ആയിരിക്കും എന്നാണ് തോന്നുന്നത്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ അടുത്ത് ഒരു സെയിൽ വീഡിയോ ഒക്കെ ആയിട്ട് വരാൻ കഴിയട്ടെ. എനിക്ക് കുറച്ച് ദിവസം കൂടി ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ട്. അത് കഴിഞ്ഞാൽ കഴിഞ്ഞാലൊക്കെ ചെടികളൊക്കെ സെയിൽ ചെയ്യും. അപ്പോൾ സ്പീഡ് പോസ്റ്റിലായിരിക്കും ഈ വിത്തുകളൊക്കെ അയച്ചു തരിക. എന്നാൽ പിന്നെ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, അത്രയൊക്കെ ഉള്ളൂ. നല്ല നല്ല വിത്തുകളാണ്, എല്ലാവരും വാങ്ങിക്കുക.